ഹലോ, ഇന്നത്തെ സൂര്യ നമസ്കാരത്തിന് നമുക്ക് നമ്മുടെ ലക്ഷ്മിക്കുട്ടി കൂടെ ഉണ്ട് കേട്ടോ.
ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം തത്സത്.
ഓം ശാന്തി, ഓം ശാന്തി.
രണ്ടെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് സിദ്ധാർത്ഥിനും ഗ്രേസിനും ശേഷം ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾക്ക് ലക്ഷ്മിക്കുട്ടിയെ കിട്ടിയത്. ലക്ഷ്മിക്കുട്ടി ജനിച്ചത് ഇവിടെയാണ് കേട്ടോ. സിദ്ധാർത്ഥും ഗ്രേസും കുറച്ച് വളർന്ന് ജീവിത സാഹചര്യങ്ങൾ കുറച്ച് ഗൗരവകരമായിട്ട് മാറുന്നതിനിടയ്ക്കാണ് കുഞ്ഞു ലക്ഷ്മി ജനിച്ചത്. പിന്നെ വീട്ടിൽ വീണ്ടും കലപിലയായി, ബഹളമായി, കാക്കക്കൂട്ടിൽ കല്ലിട്ടതുപോലെയായി. ഇപ്പോൾ ഏഴ് വയസ്സ് പൂർത്തിയാക്കിയ ലക്ഷ്മിക്കുട്ടി ഒരൊറ്റ തവണ മാത്രമേ ഇന്ത്യ വിസിറ്റ് ചെയ്തിട്ടുള്ളൂ. ആ വിസിറ്റിലാണ് എനിക്ക് വയ്യാതായതും പെട്ടെന്ന് തിരികെ വരേണ്ടി വന്നതും. അതുകൊണ്ട് നമ്മുടെ നാടും വീടും നാട്ടുകാരെ ഒന്നും അധികം പരിചയപ്പെടാനോ അടുത്തറിയാനോ ലക്ഷ്മിക്ക് കഴിഞ്ഞിട്ടില്ല. കൊച്ചിയിലെ ഫ്ലൈറ്റ് ഇറങ്ങി അവിടെ നിന്ന് താമസിക്കുന്നിടം വരെയുള്ള യാത്രയിൽ ലക്ഷ്മി വലിയൊരു കണ്ടുപിടുത്തം നടത്തി. എന്താണെന്നോ ലക്ഷ്മി പറയുക, അച്ഛാ, ഇന്ത്യ is so dirty. ഞങ്ങൾ സ്തബ്ധരായിപ്പോയി. നമ്മൾ ഈ അഴുക്കിലും പൊടിയിലും ചെളിയിലും ഒക്കെ കിടന്നും കണ്ടും കേട്ടും വളർന്നതായതുകൊണ്ട് ഒരിക്കലും ഇത്തരം ഒരു വ്യത്യാസം തിരിച്ചറിഞ്ഞിട്ടേ ഇല്ല. നമുക്കിപ്പോഴും നൊസ്റ്റാൾജിയാണല്ലോ, എൻ്റെ നാട്, എൻ്റെ വീട്, ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ. പക്ഷെ പിഞ്ചു കുഞ്ഞിൽ കളങ്കമില്ല എന്നത് എത്ര സത്യമാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി അന്തം വിട്ടിരുന്ന ഞങ്ങളെ നോക്കി വീണ്ടും പറഞ്ഞു, ഇന്ത്യ is so dirty. ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ആദ്യമായി ചക്കപ്പഴം കണ്ട് ഇത്രയും വലിയ പഴമോ എന്നും പറഞ്ഞു വായും തുറന്ന് അന്തം വിട്ടു നിന്നത് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആദ്യമായി കണ്ട ചാമ്പയ്ക്ക നിറയെ ആക്രാന്തത്തോടെ കഴിച്ച് വയറ് വേദനിച്ചതും ആനയെ കണ്ട് സന്തോഷം അടക്കാൻ കഴിയാതെ കൈകൊട്ടി ചിരിച്ചതും എല്ലാം ഇന്നലെ എന്നതുപോലെ ഓർമ്മയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇതേ മാസം തന്നെയായിരുന്നു കേട്ടോ ഇതൊക്കെ നടക്കുന്നത്. ഒരുപാട് കാണാനും കേൾക്കാനും ഉള്ള ആഗ്രഹങ്ങളൊക്കെ ബാക്കി വെച്ച് സങ്കടത്തോടെ പെട്ടെന്ന് തിരിച്ച് പോരേണ്ടി വന്നു. ലക്ഷ്മിക്കുട്ടിക്ക് ഇഷ്ടമുള്ള മറ്റൊരു പരിപാടിയുണ്ട് കേട്ടോ, നമ്മുടെ കെട്ടിപ്പുടി വൈദ്യം. എന്ത് കുറുമ്പ് കാണിച്ചിട്ടും അവസാനം കുറേ ഹഗ്സും ഉമ്മകളും ഒക്കെ തന്ന് നമ്മുടെ മനസ്സ് നിറയ്ക്കാൻ മിടുക്കിയാണ് ഇയാള്. പക്ഷികളോടും പട്ടികളോടും ഉറുമ്പുകളോടും എന്തിന് ചെടികളോട് പോലും മനുഷ്യരോടെന്ന പോലെ സംസാരിക്കുകയും പൂ പറിക്കുമ്പോൾ പോലും ചെടികളോട് അനുവാദം ചോദിക്കുകയും ചെയ്യുന്ന ഈ കുഞ്ഞു മനസ്സിന്റെ നിഷ്കളങ്കത പോലെ തന്നെ ആയിരുന്നില്ലേ നമ്മളും ഒരിക്കല്? പിന്നീട് ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ എവിടെയോ നഷ്ടപ്പെട്ട ഈ മൂല്യങ്ങൾ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരുപാട് ലക്ഷ്മിക്കുട്ടിമാര് നമ്മുടെ ചുറ്റും പാറി നടക്കുന്നുണ്ട്. നല്ലത് അത് കുഞ്ഞുങ്ങളിൽ നിന്നായാൽ പോലും നമുക്ക് പഠിക്കാൻ ശ്രമിക്കാം, അല്ലേ? നമസ്തേ.
Namaste.
Thank you.
Bye.
Bye bye.